ചിറ്റാട്ടുകര വാഴപ്പിലാത്ത് ക്ഷേത്രത്തിലെ ഓണാഘോഷത്തിനിടയിലെ വടംവലി മത്സരവുമായി ബന്ധപ്പെട്ട കത്തിക്കുത്ത് സംഭവത്തിൽ ഒരു പ്രതി കൂടി അറസ്റ്റിൽ. കാക്കശ്ശേരി സ്വദേശി നരിയമ്പുള്ളി വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള യദുലാണ് അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന പ്രതിയെ PAVARATTY police inspector K G Krishnakumar, S I D Vaisakhan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ബന്ധുവീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ അറസ്റ്റിലാകുന്ന ആറാമത്തെ പ്രതിയാണ് യദുൽ. കാക്കശ്ശേരി സ്വദേശികളായ കോതപുരം വീട്ടിൽ ശ്രേയസ്, എളവള്ളി പടിഞ്ഞാറേപ്പുരയ്ക്കൽ വീട്ടിൽ അക്ഷയ്, കാക്കശ്ശേരി സ്വദേശികളായ അമൽദേവ്, കരുമത്തിൽ വീട്ടിൽ ആദിത്യൻ എന്നിവരും പ്രായപൂർത്തിയാകാത്ത ഒരാളും ഉൾപ്പെടെ അഞ്ച് പ്രതികളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വടംവലി മത്സരത്തിൽ എളവള്ളി പാറ ടീമും കാക്കശ്ശേരി ഡി ബ്രദേഴ്സും തമ്മിലാണ് തർക്കമുണ്ടായത്. മത്സരശേഷം തിരികെ പോകുമ്പോഴാണ് സംഘർഷവും കത്തിക്കുത്തുമുണ്ടായത്. എളവള്ളി പാറ സ്വദേശി പറങ്ങനാട്ട് ഹർഷിദിനാണ് പുറത്ത് കുത്തേറ്റത്. കൂടെയുണ്ടായിരുന്ന പറങ്ങനാട്ട് ആയുഷ്, ചെന്തിരുത്തി വിമൽ, എളവള്ളി സ്വദേശി ആദിത്യൻ എന്നിവർക്കും ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന പതിനൊന്ന് പേർക്കെതിരെയാണ് PAVARATTY പോലീസ് കേസെടുത്തത്. ബാക്കിയുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു.